വേദനിച്ചുകൊണ്ട് കരയുമ്പോ മഹാനായൊരു സൂഫി വര്യൻ അവരോട് പറയാണ്, ഒരു മഹ്ബൂബ് ഒരു മഹ്ബൂബിനെ വേദനിപ്പിക്കുമ്പോ അനീനുൽ മഹ്ബൂബ് ശിഖ്വ, ആ വേദനയിൽ തേങ്ങിക്കരയുന്നത് അതൊരു പരാതി പറയലാണ്. ആ മെഹ്ബൂബിനെ പറ്റി പരാതി പറയലാണ്, മെഹ്ബൂബിനോടല്ല, മെഹ്ബൂബിനെ പരാതി പറയലാണ്. എന്തേ പടച്ചവനെ നീ എനിക്കിങ്ങനെ തന്നു, അതുകൊണ്ട് നിങ്ങള് കരയല്ലിൻ, നിങ്ങളിങ്ങനെ തേങ്ങിക്കരയല്ല എന്ന് പറയാനാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. അള്ളാഹു നമുക്കൊക്കെ വേദനാജനകമായ സുഖങ്ങളിൽ നിന്ന് അള്ളാഹുവേ നീ കാവൽ നൽകി അനുഗ്രഹിക്കണേ പടച്ചവനെ. അത്തരം പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്ന രോഗികൾക്ക് റബ്ബേ നീ ശിഫ നൽകണേ അല്ലാഹ്. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതൊരു ഷിഫ് അതൊരു പരീ അതൊരു ശിഖ്വയാണ് എന്ന് പറഞ്ഞപ്പോ ആ മെഹബൂബ് ഇങ്ങോട്ട് പറയാണ്, രോഗി ഞാൻ അറിയാതെ തേങ്ങിപ്പോയതാണ്. ഒരു മെഹബൂബ് മെഹബൂബിനോട് ചെയ്യുന്ന വേദനിപ്പിക്കലിൽ ആ മെഹബൂബിനെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് ശിഖ്വയല്ലേ എന്ന് പറഞ്ഞാൽ ഞാനിനി കരയില്ല എന്ന് മാത്രമല്ല, എന്റെ മെഹബൂബായ അള്ളാഹു എന്നോട് എന്ത് ചെയ്താലും എനിക്കതിൽ ഒരു പരാതിയില്ലെന്ന് മാത്രമല്ല, എന്റെ മെഹബൂബിനോട് എനിക്കതിൽ ഇഷ്ടമേ ഉള്ളൂ. ഇതൊക്കെ ഈമാനിന്റെ ഹൈ ഗ്രേഡുകളാണ്, ഹൈ ലെവലുകളാണ്. നമുക്ക് അങ്ങോട്ടൊക്കെ എത്താൻ കഴിയണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആ ഒരു രംഗത്തെയാണ് പുണ്യനബി തങ്ങൾ പറയുന്നത്, അജബൽ ലി അംരിൽ മുഅ്മിൻ, മുഅ്മിനായ മനുഷ്യന്റെ കാര്യം അത്ഭുതമല്ലേ. ഇന്ന സ്വാബത്തുഹു സർറാഉ ശകർ വഇന്ന സ്വാബത്തുഹു ളറാഉ സബർ വലൈസ ദാലിക ഇല്ലാ ലിൽ മുഅ്മിൻ. ഒരു വിശ്വാസിയുടെ കാര്യം എത്ര അത്ഭുതമാണ്, എത്ര അത്ഭുതമാണ്. ഒരു സന്തോഷമുണ്ടാകുന്ന കാര്യമെത്തിയാൽ അള്ളാഹുവിനെ സ്തുതിക്കുകയും അൽഹംദുലില്ലാ എന്ന് പറയുകയും പരീക്ഷണങ്ങൾ ഉണ്ടാകുമ്പോൾ അള്ളാഹുവിന്റെ മുമ്പിൽ ക്ഷമിക്കുകയും ചെയ്യുന്ന ഒരു മുഅ്മിൻ. ഇത് രണ്ടുമല്ലേ ജീവിതത്തിലുള്ളൂ. ഒന്നുകിൽ പരീക്ഷണം, ഇല്ലെങ്കിൽ സന്തോഷമുള്ള അവസ്ഥകൾ. ഇത് രണ്ടിലും ഒരു ഭാഗത്ത് ക്ഷമയും ഒരു ഭാഗത്ത് ശുക്റും, സബ്റും ശുക്റും, ഇത് രണ്ടല്ലേ നമ്മുടെ കൈകളിലുള്ളൂ. വിദ്യാർത്ഥികൾക്ക് വലിയ ക്ഷമ വേണം. മുതഅല്ലിമീങ്ങൾക്ക് പഠിക്കുന്ന കാലം എന്ന് പറഞ്ഞാൽ അയ്യാമുൽ മുസാബറ, തഅല്ലുമിന്റെ കാലഘട്ടം വലിയ കഠിനാധ്വാനത്തിന്റെ കാലമാണ്. വീട് ആലോചിക്കുമ്പോൾ ടെൻഷൻ വരും കുട്ടികൾക്ക്. പല കാര്യങ്ങൾ ഓർക്കുമ്പോൾ അവർക്ക് പഠനം നിർത്തിപ്പോയാലോ, ഞാനിവിടെ ഇനി എത്ര കൊല്ലം ഇരിക്കണം പഠിച്ചവനെ, അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പോയി വല്ല ജോലിയും ചെയ്താൽ എനിക്ക് എന്റെ കുടുംബം പുലർത്താലോ എന്നൊക്കെ തോന്നിപ്പോകുന്ന ചില വസ്വാസുകൾ വരും. അതൊക്കെ പിടിച്ചു നിർത്തി, ഇല്ല റബ്ബേ, ഇന്നല്ലാഹ മഅസ്സാബിരീൻ, ഞാൻ ക്ഷമിക്കുകയാണ്, നീ എന്റെ കൂടെ ഉണ്ടാകുമല്ലോ റബ്ബേ. അമ്പിയാക്കന്മാരെ ക്ഷമിച്ചു. അങ്ങനെ ആ ക്ഷമയുടെ വലിയ വലിയ ദൃഷ്ടാന്തങ്ങൾ ഖുർആൻ ഇങ്ങനെ പറഞ്ഞെന്നു. നൂഹ് നബി അലൈഹിസ്സലാം മെസൊപ്പൊട്ടേമിയയിലുണ്ടായ ആ ഒരു വലിയ വെള്ളപ്പൊക്കം മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം അള്ളാഹു കപ്പലുണ്ടാക്കി കൊടുത്ത് രക്ഷപ്പെടുത്തി. സയ്യിദുനാ സ്വാലിഹ് അലൈഹിസ്സലാം അത്ഭുതകരമായി മഹാനെ രക്ഷപ്പെടുത്തി. സ്വാലിഹ് നബിയുടെ ഒട്ടകം, പാറയിൽ ഉള്ളിൽ നിന്ന് പുറത്തു വന്ന ഒട്ടകം, അതിനെ അറുത്ത ആളുകൾ കടുത്ത നടപടി അള്ളാഹു സ്വീകരിക്കുമ്പോ സ്വാലിഹ് നബി അലൈഹിസ്സലാമിനെയും കൂടെയുള്ളവരെയും അള്ളാഹു രക്ഷപ്പെടുത്തുന്നു. സയ്യിദുനാ ഇബ്രാഹിം അലൈഹിസ്സലാം രക്ഷപ്പെടുത്തിയെന്ന് മാത്രമല്ല, കഅബാലയം പടുത്തുയർത്താനുള്ള തൗഫീഖ് അള്ളാഹു നൽകിയില്ലേ സയ്യിദുനാ ഇബ്രാഹിം അലൈഹിസ്സലാമിന്. സക്കരിയ നബി അലൈഹിസ്സലാം മറിയം ബീവിയുടെ മിഹ്റാബിൽ നിന്നുകൊണ്ട് ദുആ ചെയ്തു, അള്ളാഹുവേ നീ എനിക്ക് കുഞ്ഞിനെ തരണം. ഫബശർനാഹു ബിഗുലാമിൻ ഹലീം. യഹ്യ അലൈഹിസ്സലാമിനെ സന്തോഷമായി അള്ളാഹു നൽകിയില്ലേ. ഒരുപാട് ക്ഷമിച്ചപ്പോഴാണ് അയ്യൂബ് നബിയോട് ഉർഖുദ് ബിരിജ്ലിക ഹാദാ മുഗ്തസലും ബാരിദുൻ വശറാബ്, അയ്യൂബ് നബിയെ കാലുകൊണ്ടൊന്ന് ഭൂമിയിൽ ചവിട്ടിക്കോളൂ, ഒന്ന് കാലുകൊണ്ടൊന്ന് കുത്തിക്കോളൂ, നിങ്ങൾക്കവിടെ വെള്ളമുണ്ട് കുടിക്കാനും കുളിക്കാനുമുള്ള തണുത്ത ജലം. അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് ബിഷാറത്തുകൾ വരികയാണ്. സയ്യിദുനാ ഈസ നബി അലൈഹിസ്സലാം ഒരുപാട് മയ്യിത്തുകളെയാണ് മഹാനവറുകൾ ഖും ബിഇദ്നില്ലാ എന്ന് പറഞ്ഞ് ജീവൻ കൊടുത്തത് അള്ളാഹുവിന്റെ അനുമതിയോടുകൂടെ. സയ്യിദുനാ യൂസുഫ് അലൈഹിസ്സലാം വലിയ കരുത്ത് നൽകിയില്ലേ. യാ അല്ലാഹ് ഇന്നി അഖാഫുല്ലാഹ റബ്ബൽ ആലമീൻ. ഒരു വ്യഭിചാരത്തിന്റെ വക്കിലെത്തി നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ ഞാൻ അള്ളാഹുവിനെ ഭയപ്പെടുന്നു എന്ന് പറയാൻ മാത്രം സയ്യിദുനാ യൂസുഫ് അലൈഹിസ്സലാമിന് അള്ളാഹു ഹിമ്മത്ത് കൊടുത്തത് ക്ഷമയല്ലാതെ മറ്റെന്താണ് മുഅ്മിനെ? നമുക്കതുണ്ടോ? പരീക്ഷണങ്ങൾ വരുമ്പോഴുള്ള ക്ഷമയല്ല ഇന്ന് മുസ്ലിം ഉമ്മത്തിന്റെ യുവതലമുറ അഭിമുഖീകരിക്കുന്നതല്ല. അതെല്ലാവരും ക്ഷമിച്ചേക്കും. അസുഖം വന്നാൽ, ബുദ്ധിമുട്ട് വന്നാൽ എല്ലാവരും ക്ഷമിക്കുന്നുണ്ട്. ഉമർ തങ്ങൾ പറഞ്ഞൊരു വാക്കുണ്ട്, ഖിലാഫത്തിന്റെ അവസാന കാലം ഹബീബായ നബി തങ്ങളുടെ കാലത്ത് ഞങ്ങളൊക്കെ ക്ഷമിക്കുമായിരുന്നു. പക്ഷേ ആ ക്ഷമ പ്രയാസങ്ങൾ ക്ഷയിക്കാനുള്ള ക്ഷമയാണ്. അത് ഞങ്ങളൊക്കെ ക്ഷമിച്ച് വിജയിച്ചു. പക്ഷേ ഞങ്ങളുടെ കൈകളിൽ അള്ളാഹു ദീനാറും ദിർഹമും തന്നപ്പോ, സുഖ സൗകര്യങ്ങൾ തന്നപ്പോഴേ, എന്താണ് ആ സൗകര്യം എന്നൊക്കെ പറയാൻ, വളരെ പരിമിതമായ സൗകര്യം, പക്ഷേ നുബുവത്തിന്റെ കാലഘട്ടത്തെക്കാളും ഇച്ചിരി മെച്ചപ്പെട്ടു. എന്നിട്ട് നമുക്ക് ക്ഷമിക്കാൻ കഴിയുന്നില്ലല്ലോ റബ്ബേ. ഈ ക്ഷമയിലാണ് നമ്മൾ പരാജയപ്പെട്ടു പോയത്. നിഅമത്ത് കിട്ടിയിട്ട് ക്ഷമിക്കുക, അത് നമ്മളെ കൊണ്ട് പറ്റുന്നില്ലല്ലോ. അത് അള്ളാഹുവിന്റെ ഇഷ്ടത്തിന് മാത്രം, അള്ളാഹു നൽകുന്ന ആരോഗ്യം അള്ളാഹുവിന്റെ വഴിയിൽ മാത്രം, അള്ളാഹു നമുക്ക് നൽകുന്ന ആരോഗ്യവും സമ്പത്തും സൗന്ദര്യവും എന്താകട്ടെ അള്ളാഹു ഇഷ്ടപ്പെടുന്നതിന് മാത്രം. അള്ളാഹു നമുക്ക് നൽകുന്ന അറിവ്, നമ്മുടെ സമയം പടച്ച തമ്പുരാന് മാത്രം. അങ്ങനെ ചെലവഴിക്കാൻ നമ്മളെ കൊണ്ടാകുമോ? അങ്ങനെ നമുക്കാകുമോ എന്നിടത്താണ് നമുക്ക് ഇന്ന് ചർച്ച ചെയ്യാനുള്ളത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തിന്മകളിൽ നിന്ന് വിട്ടുനിന്ന് അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിച്ച് മരിക്കാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ ഉമ്മത്തിൽ നിന്ന് പ്രതിനിധീകരിക്കുന്ന ഏറ്റവും വലിയ വിഷയം അതാണ്. ക്ഷമയില്ലായ്മ ഏറ്റവും കൂടുതൽ നമ്മുടെ തിന്മയിലേക്ക് നമ്മൾ നയിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലേ? ക്യാമ്പസുകളും അങ്ങാടികളും നമ്മുടെ ഓണം കയറാ മൂലകൾ വരെ മയക്കുമരുന്നിന്റെ ലഹരിയുടെ അന്ധതയിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുമ്പോ നമ്മൾ ഇങ്ങനെയൊക്കെ പരിപാടികൾ സംഘടിപ്പിക്കുമ്പോഴും ഒരുപക്ഷെ ഇത് കേൾക്കേണ്ട ഒരു വിഭാഗമുണ്ട്. നമ്മുടെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, അവരൊരു പക്ഷെ ഇവിടെ വന്നിട്ടില്ലായിരിക്കാം. ഇത് കേൾക്കേണ്ട ഒരു വിഭാഗം യുവാക്കളുണ്ട്, അവരിവിടെ എത്തിയിട്ട് പോലും ഉണ്ടാവില്ല, നാലയത്ത് പോലും അവരെ കണ്ടിട്ട് പോലും ഉണ്ടാവില്ല. വലു അലിമല്ലാഹു ഫീഹിം ലഅസ്മഅഹും, അവരിൽ എന്തെങ്കിലും ഒരു നന്മയുണ്ടെങ്കിൽ അള്ളാഹു അത് കേൾക്കാൻ അവസരം അവർക്ക് നൽകിയിരിക്കും എന്ന് സൂറത്ത് തൗബയിൽ അള്ളാഹു പറയുന്നത് നമുക്കൊക്കെയുള്ള വലിയൊരു സന്തോഷ വാർത്തയാണ്. വലു അലിമല്ലാഹു ഫീഹിം ഖൈറൻ ലഅസ്മഅഹും, നന്മ കേൾക്കാൻ ഒരു അവസരം അള്ളാഹു നമുക്ക് നൽകിയത് നമ്മളിൽ അള്ളാഹു ഖൈർ കണ്ടിരിക്കുന്നു എന്നതിന്റെ അടയാളമാണ്. മാഷാ അള്ളാഹ്, നമ്മളിൽ ഒരു ഖൈർ, എപ്പോഴോ ചെയ്ത ഒരു നന്മ, ആ നന്മയ്ക്ക് അള്ളാഹു നൽകുന്ന പകരം എന്താണെന്നറിയോ? ദീൻ കേൾക്കാനുള്ള ഒരവസരം നിങ്ങളുടെ മുമ്പിലേക്ക് അള്ളാഹു ഇട്ടുതരും. ഏതെങ്കിലും ഒരു വാതിന് പോയിരിക്കും, ഒരു മജ്‌ലിസിൽ പോയിരിക്കുന്നു, ഒരു നല്ല കാര്യം വായിക്കുന്നു, കേൾക്കുന്നു, ആരോ പറഞ്ഞു തരുന്നു. ഇതിനൊരവസരം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് അള്ളാഹു നിങ്ങൾക്ക് തന്ന ജീവിതത്തിൽ ചെയ്ത ഒരു നന്മയുടെ പ്രതിഫലമാണ്. അള്ളാഹു നമ്മളിൽ ഖൈർ കണ്ടതിന്റെ അടയാളമാണത്രേ. അള്ളാഹു നമ്മളിൽ ഖൈർ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. وإذا عرتك بلية فاصبر لها صبر الكريم فإنه بك أعلم. وإذا شكوت إلى ابن آدم إنما تشكو الرحيم إلى الذي لا يرحم. وإذا عرتك بلية فاصبر لها. നിങ്ങൾക്ക് അള്ളാഹു ഒരു പരീക്ഷണം തന്നാൽ നിങ്ങൾ അള്ളാഹുവിന് വേണ്ടി അത് ക്ഷമിക്കണമേ. ക്യാമ്പസുകളിൽ, യൂണിവേഴ്സിറ്റികളിൽ, ഹോസ്റ്റലുകളിൽ, നാടിന് പുറത്ത് നാട്ടിൽ പഠിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളോട് വളരെ വിനയപുരസ്സരം ചില കാര്യങ്ങൾ ഉണർത്തുകയാണ്. വഇദാ അറത്ക ബലിയത്തുൻ ഫസ്ബിർ ലഹാ സബ്റൽ കരീമി ഫഇന്നഹു ബിക അഅലമു.
പ്രിയപ്പെട്ട മക്കളോട്, നമ്മുടെ യുവതലമുറയോട്, വളർന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ ന്യൂ ജനറേഷനോട് നമുക്ക് സംസാരിക്കേണ്ടതുണ്ട്. നിങ്ങളുടെ മുമ്പിലൂടെ കടന്നു പോകുന്ന സാഹചര്യങ്ങൾ ഞങ്ങളുടെ കാലഘട്ടത്തെക്കാളും വലുതാണ്, ഗുരുതരമാണ്. നിങ്ങൾക്ക് കാണേണ്ടി വരുന്ന പരീക്ഷണങ്ങൾ നിങ്ങളുടെ ഉപ്പമാരോ വല്യപ്പമാരോ അനുഭവിച്ചിട്ടില്ലാത്ത പരീക്ഷണങ്ങളാണ്. നിങ്ങളുടെ മുമ്പിലൂടെ നടക്കുന്ന തിന്മയുടെ തുറക്കപ്പെട്ട വാതിലുകൾ നിങ്ങളുടെ ഉപ്പമാർക്ക് ഉമ്മമാർക്ക് ഒരുപക്ഷെ കാണുക പോലും ചെയ്യേണ്ടി വന്നിട്ടില്ലാത്ത അവസരങ്ങളാണത്. അതുകൊണ്ട് ഏതെല്ലാം നൂതനമായ സിദ്ധാന്തങ്ങളെ നമ്മുടെ ക്യാമ്പസുകളിലേക്ക് ആരൊക്കെ വലിച്ചെറിഞ്ഞ് കൊടുത്താൽ തന്നെയും അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും വിശ്വസിക്കുന്ന ഒരു മുഅ്മിനായ കുട്ടിയും ഒരു വിദ്യാർത്ഥി ഒരു വിദ്യാർത്ഥിയോ വിദ്യാർത്ഥിനിയോ അതിൽ വഞ്ചിക്കപ്പെട്ടു പോകരുത്. മദ്യപാനവും ലഹരിയും വ്യഭിചാരവും പച്ചയായും നിങ്ങൾക്ക് ഹലാലാണ് എന്നൊരു സ്റ്റിക്കർ തന്നെ അവിടെ ഒട്ടിച്ചു വെച്ചാൽ പോലും നമുക്കത് ഹലാലാകുന്നുണ്ടോ? ഇല്ല. ക്യാമ്പസിൽ ഒരു പോളിസി പറയാണ്, ഇവിടെ അത് കുഴപ്പമില്ല, നമ്മളത് ചെയ്യോ? ചെയ്യാൻ പാടുണ്ടോ? അതൊരു പരീക്ഷണമാണ്, കടുത്ത പരീക്ഷണമാണ്. ഏതെങ്കിലും ഒരന്യ ആണും ഒരു പുരുഷനും ഒരുമിച്ചുണ്ടാകുന്നത് തന്നെ അൽ ഖൽവത്തുൽ മുഹറമ എന്നാണ് അതിന് ശറ ഇടുന്ന പേര്. ഒരിക്കലും പാടില്ലാത്ത ഹറാമായ ഒരുമിച്ച് കൂടലാണത്. അത്തരം അവസരങ്ങൾ ക്യാമ്പസുകളിൽ, നമ്മുടെ കഫേകളിൽ, അങ്ങാടികളിൽ, ഷോപ്പിംഗ് മാളുകളിൽ, ഹാങ് ഔട്ട് കേന്ദ്രങ്ങൾ ഒരുപാടാണ്. ഒരുപാട് ഹാങ് ഔട്ടുകൾ. ഒരുമിച്ച് അവർ പോകുന്നു, ഒരുമിച്ചിരിക്കുന്നു, തോളിൽ പിടിച്ചിരിക്കുന്നു. ആര്? പ്രായപൂർത്തിയും ബുദ്ധിയുമുള്ള വിവേകമുള്ള മുതിർന്ന മക്കള്. അവർ വിചാരിക്കുന്നു നമ്മൾ വിദ്യാർത്ഥികളല്ലേ, അപ്പൊ ഇതൊക്കെ ജായിസാണ്. ഒരിക്കലുമില്ല മോനെ, ഒരിക്കലുമില്ല. നിനക്ക് പന്ത്രണ്ട് വയസ്സെങ്കിലും നിനക്ക് പക്വതയുള്ളൊരു പ്രായമെത്തിയില്ലേ? പതിനഞ്ച് കഴിഞ്ഞാൽ പിന്നെ പറയണ്ട, നീ ഒരു അഡൽട്ടാണ് ശരീഅത്തിന്റെ കണക്കിൽ. എന്തൊക്കെ മുസ്ലിമിന് ഹറാമും ഹലാലുമാണോ അത് നിങ്ങൾക്ക് ബാധകമാണ്. അതുകൊണ്ട് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്ന അവസരങ്ങൾ, തിന്മയുടെ അവസരങ്ങളിൽ ഒന്ന് കണ്ണു ചിമ്മി പടച്ചവനെ എനിക്കിത് പാടില്ലല്ലോ റബ്ബേ എന്ന് ചിന്തിച്ച് വിജയിക്കേണ്ട ഒരു ഘട്ടമാണ് നിങ്ങളുടെ മുമ്പിലുള്ളത്. അള്ളാഹു നിങ്ങൾക്കതിന് കരുത്തു തരട്ടെ എന്ന് ഉപ്പമാർ കൂടെയുള്ള ജ്യേഷ്ഠനുജന്മാർ ഇവിടെ നിന്ന് ദുആ ഇരക്കുകയാണ്. നിങ്ങൾ തിന്മയിലേക്ക് വഴുതിപ്പോവല്ലേ. ഒരു തിന്മ ഒരിക്കൽ ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ ആ തിന്മയുടെ ആവർത്തനങ്ങൾ പിന്നെ എളുപ്പമാണ്. ഒരിക്കൽ പോലും അതിൽ ചെന്നു ചാടാതെ അള്ളാഹു നമ്മുടെ മക്കളെ രക്ഷിക്കട്ടെ, അള്ളാഹുവെ നീ കാത്തുകൊള്ളണമേ എന്നാണ് നമ്മൾ ദുആ ഇരക്കുന്നത്. മയക്കുമരുന്നും ലഹരിയും, ലഹരി ഉപയോഗിച്ച് സ്വന്തം ഉമ്മയെ ഗർഭിണിയാക്കിയൊരു പ്ലസ് ടുകാരന്റെ കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. എത്ര വലിയ ദാരുണമാണതൊക്കെ. ഉമ്മാക്ക്.